രണ്ടായിരത്തി രണ്ടായിരത്തി ഒമ്പതിൽ മലയാളത്തിലൊരു നോവൽ എഴുതിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഡി സി ആണ് പ്രസിദ്ധീകരിച്ചത്. ആദ്യം മാധ്യമം പ്രസിദ്ധീകരിച്ചു, ഖണ്ഡശയായി മാധ്യമ ആഴ്ച പതിപ്പ്, പിന്നെ ഡി സി പ്രസിദ്ധീകരിച്ചു. ടി ഡി രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോര. എന്താണ് അതിലെ മൊറാലിറ്റി? എന്തിനാണ് ആ പുസ്തകം വന്നത്? എന്താണ് അതിലെ മൊറാലിറ്റി എന്നത് അത്ഭുതപ്പെടുക ഞാൻ. എന്തിനാ എന്തിനാണ് ഈ പുസ്തകം എഴുതിയത്? എന്താണ് ടി ഡി രാമകൃഷ്ണന്റെ ഉദ്ദേശം? എനിക്ക് എത്ര ആലോചിച്ചിട്ടും ഈ പുസ്തകം മനസ്സിലാവുന്നില്ല. ഞാൻ പുസ്തകത്തിലെ ഒന്ന് രണ്ട് വരികൾ വായിക്കാം. ഈ പുസ്തകത്തിലെ ഒന്നാം അധ്യായം തന്നെ കാനിബാലിസാണ്. കാനിബാലിസം എന്ന് പറഞ്ഞാൽ നരഭോജനം, മനുഷ്യൻ മനുഷ്യന്റെ ഇറച്ചി തിന്നുക. ഇതാണ് ആദ്യത്തെ അധ്യായം. ഇതിന്റെ ഇരുപത്തി മൂന്നാമത്തെ പേജ് ഞാൻ ഇത് ഇത് എവിടെയാണ് ഉള്ളതെന്നാണെങ്കിൽ ഇത് റോമിലല്ല, യൂറോപ്പിലല്ല, മലയാളത്തിൽ വന്നിട്ടുള്ള കഥക്ക് വന്ന വ്യത്യാസം. ഇപ്പോൾ നിന്റെ മുഖത്ത് ഒരു അമ്പരപ്പുണ്ടാകുന്നത് എനിക്ക് ഭാവനയിൽ കാണാം. ശരിയാണ്, ഞാൻ മനുഷ്യമാംസം തിന്നുന്നവനാണ്. എന്നെപ്പോലെ മനുഷ്യമാംസം തിന്നുന്നവരായി വേറെയും കുറെ പേരുണ്ട്. ആഫ്രിക്കൻ കാടുകളിലൊന്നുമല്ല, സ്റ്റേറ്റ്സിലും ഫ്രാൻസിലും ഇംഗ്ലണ്ടിലും ഇറ്റലിയിലും എന്തിന് നിന്റെ ഇന്ത്യയിൽ വരെ. ഒരാൾ അവിടുന്ന് ചാറ്റ് ചെയ്യുക അങ്ങോട്ട്. കാനിബൽസ് ഡോട്ട് കോം എന്ന വെബ്സൈറ്റിലെ മെമ്പർഷിപ്പ് അനുസരിച്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് പേർ നരഭോജികളായി. ഇതിലും എത്രയോ ഇരട്ടി ആളുകളുണ്ടാവും. സമൂഹത്തെ ഭയന്ന് ആരും പുറത്തു പറയാൻ ധൈര്യപ്പെടുന്നില്ലെന്ന് മാത്രം. ലോകത്തിലെ ഏറ്റവും രുചിയുള്ള ഇറച്ചി മനുഷ്യൻ്റെതാണ്. പക്ഷെ വില വളരെ കൂടുതലാണ്. ഒരു കിലോ മനുഷ്യ ഇറച്ചിക്ക് ന്യൂയോർക്കിൽ ആയിരം ഡോളറാണ് വില. അതും ചില രഹസ്യ കേന്ദ്രങ്ങളിൽ മാത്രമേ കിട്ടൂ. കാനിബാൾസ് ഡോട്ട് കോമിന് ന്യൂയോർക്കിൽ നഗരത്തിൽ മുപ്പത്തി ഒന്ന് അംഗങ്ങളുണ്ട്. നല്ല മനുഷ്യ ഇറച്ചി ശേഖരിച്ച് അംഗങ്ങൾക്കിടയിൽ വിശ വിതരണം ചെയ്യാൻ ചില സംവിധാനങ്ങളുണ്ട്. എൻ്റെ അനുഭവത്തിൽ ആഫ്രിക്കൻ പെൺകുട്ടികളുടെയും നീഗ്രോ പെൺകുട്ടികളുടെയും ഇറച്ചിക്കാണ് കൂടുതൽ സ്വാദ്. വെള്ളക്കാരുടെ ഇറച്ചിക്ക് രുചി കുറവാണ്. ഏഷ്യക്കാരുടെ ഇറച്ചി കുഴപ്പമില്ല. എത്ര നന്നായി പാകം ചെയ്താലും പുരുഷന്റെ ഇറച്ചി തിരിച്ചറിയാൻ പറ്റും. തിന്നുമ്പോൾ ഒരു കടുപ്പം. പതിനഞ്ചിനും ഇരുപത്തഞ്ചിനും ഇടയിലുള്ള പെണ്ണിന്റെ ഇറച്ചിയാണ് ഏറ്റവും നല്ലത്. പക്ഷെ കിട്ടാനാണ് പ്രയാസം. ഇതുപോലത്തെ ഒരുപാടുണ്ട്. ഇത് സാഹിത്യം. അതിനൊക്കെ എന്നെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിനാലാം തീയതി മമ്മൂട്ടിയുടെ ഒരു വീഡിയോ തൻ്റെ പുത്രൻ ദുൽഖർ സൽമാന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അതിൽ മമ്മൂട്ടി പറയാതെ രണ്ടായിരത്തി ഇരുപത് ജൂൺ ഇരുപത്തിനാല് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ടായിരത്തി ഇരുപത് മാർച്ച് ഇരുപത്തി മൂന്നോട് കൂടിയാണ് ലോക്ക്ഡൗൺ വന്നത്. അതായത് നിറഞ്ഞ ലോക്ക്ഡൗൺ കാലഘട്ടം. ജൂൺ ഇരുപത്തിനാലിനാണ് മമ്മൂട്ടിയുടെ ഈ വീഡിയോ തൻ്റെ മകനും ഇന്ത്യയിലെ പ്രധാന ഫിഗറുമായ ദുൽഖർ സൽമാന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തു. എന്താ പറയുന്നത്? വായിക്കാൻ ഉപദേശിക്കുകയാണ് മമ്മൂട്ടി. പണിയൊന്നുമില്ലാത്ത കാലമാണല്ലോ, കാരണം ഷൂട്ടിംഗ് ഒന്നുമില്ല. പ്രധാനമായി രണ്ട് പുസ്തകങ്ങളാണ് വായിക്കേണ്ടത്. പ്രധാനമായി വായിക്കേണ്ടത് ടി ഡി രാമകൃഷ്ണന്റെ ഫ്രാൻസിസ് ഇട്ടിക്കോരയാണെന്ന് ഈ പുസ്തകം മറിച്ചുകൊണ്ട് തന്നെ ഉപദേശിക്കുകയാണ് മമ്മൂട്ടി. നമ്മൾ പൗരാണിക കാലം എന്ന് പറയുന്ന ആൻഷ്യന്റ് റോമിലെ ഫിഗറാണ് ആര്? അരിസ്റ്റോട്ടിൽ. അദ്ദേഹം പറയുന്നത് കഥയെ വായിക്കരുതെന്ന്. ആധുനിക ഇന്ത്യയിലെ ഏറ്റവും വലിയ ഫിഗറാണ് മമ്മൂട്ടി. അദ്ദേഹം കഥ വായിക്കണമെന്ന് മാത്രമല്ല പറയുന്നത്, നിങ്ങൾ വായിക്കേണ്ടത് ഫ്രാൻസിസ് ഇട്ടിക്കോരയാണെന്നാണ് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സുകുമാരക്കുറുപ്പിനെ കുറിച്ചൊരു ഫിലിം ഇറങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. എൻ എച്ച് ഫോർട്ടി സെവൻ എന്ന ആ സിനിമയുടെ പേര്. അതിൽ സുകുമാരക്കുറുപ്പായി അഭിനയിക്കുന്ന വില്ലനെ നാട്ടുകാരെല്ലാം പോലീസിന് കിട്ടാത്തതുകൊണ്ട് അവസാനം നാട്ടുകാരെ തെരഞ്ഞു പിടിച്ചിട്ട് തല്ലിക്കൊല്ലുക വില്ലൻ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇതേ സുകുമാരക്കുറുപ്പിന്റെ പേരിൽ കുറുപ്പ് എന്ന ഒരു സിനിമ ഇറങ്ങിയിട്ടുണ്ട് കേരളത്തിൽ. അതിൽ ഏറ്റവും നിലവിൽ ഫിഗറായ ആളാണ് അഭിനയിക്കുന്നത്. അയാൾ കോട്ടും സൂട്ടും ടൈയൊക്കെ ഇട്ടിട്ട് നായകനാണ്, മറ്റേ വില്ലനാണ്. വില്ലനെ തല്ലിക്കൊല്ല. ഇത് നല്ല ടൈയും കോട്ടൊക്കെ ഇട്ട് അവസാനം ബൈ ബൈ പറഞ്ഞ് അമേരിക്കയിലെ ടൂർ പോവുക. ആര്? സുകുമാരക്കുറുപ്പ്. അതായത് കലക്കും സാഹിത്യത്തിനും സാഹിത്യ വർക്കുകൾക്കും വന്നിട്ടുള്ള വളരെ വലിയ വ്യത്യാസത്തെ നാം തിരിച്ചറിഞ്ഞ മതിയാവും. അത് ആ തിരിച്ചറിവിൽ നിന്നാണ് നമ്മുടെ പ്രബോധനം ആരംഭിക്കേണ്ടത്. നമ്മൾ ശരിക്കും മനസ്സിലാക്കണം, നമ്മൾ അഭിമുഖീകരിക്കുന്ന ജനതയെ നാം മനസ്സിലാക്കണം. ഇപ്പോൾ വീണ്ടും കാത്തിരിക്കുകയാണ് കുറുപ്പിന് രണ്ടാം ഭാഗം വരുന്നുണ്ട്. ടോം ക്രൂയിസിൻ്റെയും ടോം ക്രൂയിസിൻ്റെയും എന്താ പറയുക ജെയിംസ് കാമറൂണിൻ്റെയും ഒക്കെ അവതാറിനൊക്കെ പുതിയ പാർട്ടി വരുന്നത് പോലെ കുറുപ്പ് എന്ന ദുൽഖർ സൽമാന്റെ ഫിലിമിന് പുതിയ പാർട്ടി വരുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ. ഞാൻ അതിൻ്റെ താഴെ അതിന് അതിൻ്റെ താഴെ അത് സോഷ്യൽ മീഡിയയിൽ കൊടുത്തിട്ട് അതിൻ്റെ താഴെ കൊടുത്തൊരു കമൻറ്റ് ഞാൻ വായിച്ചു. എന്താ കമൻറ്റിലുള്ളത്? മതപണ്ഡിതന്മാരെയും മതപ്രബോധകന്മാരെയും ഭയപ്പെട്ട് ഇത്തരം കഥകളും വർക്കുകളൊക്കെ ചെയ്യുന്നതിന് പകരം ഇങ്ങനത്തെ വർക്കുകളാണ് കാലഘട്ടത്തിന് ആവശ്യം.
ഇതാണ് പുതിയ ജനത, ഇതാണ് നമ്മുടെ വ്യൂവേഴ്സ്, ഇതാണ് നമ്മുടെ റീഡേഴ്സ്. പക്ഷേ കാലത്തിനനുസരിച്ച് ചെരുപ്പ് മുറിക്കരുത്. നമ്മൾ വളരെ ശക്തമായി മുന്നോട്ട് പോകണം. നമുക്ക് പ്രതിബദ്ധതയുണ്ട്. എന്തിനോട്? മൊറാലിറ്റി, ധാർമ്മികതയോട് തികച്ചും പ്രതിബദ്ധത എന്ന നിലയിലാണ് സാഹിത്യം ലോകത്ത് വന്നിട്ടുള്ളത്. ഏത് തരം സാഹിത്യമാണെങ്കിലും, അതാര് രചിച്ച സാഹിത്യമാണെങ്കിലും.